മിക്ക ആളുകൾക്കും ഇത്രയും ഭാഗത്തുണ്ടാവുന്ന ഒരു തലവേദന അല്ലെങ്കിൽ ഒരു കപം കെട്ടുന്നതുപോലെ തോന്നുക മൂക്കടഞ്ഞതിനു ശേഷം അല്ലെങ്കിൽ ഒരു ജലദോഷം വന്നതിന് ശേഷം ഈ ഒരു ഭാഗത്ത് ഒരു മൂക്കടപ്പ് അതുപോലെ കനം തലവേദന ഉണ്ടാകുന്ന അവസ്ഥയാണ് സൈനസൈറ്റിസ് എന്ന് പറയുന്നത് അപ്പോൾ എന്താണ് സൈനസൈറ്റിസ് എന്നും ഇത് എങ്ങനെ പൂർണ്ണമായിട്ട് മാറ്റാം അതുപോലെ എന്താണ് സർജറി ചെയ്യേണ്ട ആവശ്യമുണ്ടോ മരുന്നുകളാണോ കഴിക്കേണ്ടത് ഇതെങ്ങനെ നമുക്ക് തടഞ്ഞു വയ്ക്കാം പൂർണ്ണമായിട്ടും കേൾക്കുക വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് അപ്പോൾ മൂക്കിന് ചുറ്റുമുള്ള എല്ലുകളുടെ ഉള്ളിലുള്ള വായുവാണ് സൈനസ് എന്ന് വിളിക്കുന്നത് ഈ ഭാഗത്തുണ്ട് നെറ്റിയുടെ പുറകിലായിട്ടുണ്ട് പല ഭാഗത്തായിട്ട് ഈ സൈനസ് ഉണ്ട് ഇപ്പം നെറ്റിയുടെ പുറ പുറവശത്തുള്ളതാണ് ഫ്രോണ്ടൽ സൈനസ് കണ്ണുകളുടെ താഴെ ഉള്ളതിനെ നമ്മൾ മാക്സിമം സൈനസ് എന്നാണ് പറയുന്നത് അതുപോലെ കണ്ണിൻ്റെ മൂക്കിൻ്റെ ഇടയിലുള്ള ഒരു സൈനസ് ഉണ്ട് അതിന് നമ്മൾ എത്തുമോയിഡ് സൈനസ് എന്ന് പറയും അതുപോലെ മൂക്കിൻ്റെ ഏറ്റവും പുറകിൽ വശത്തൊരു സൈനസ് ഉണ്ട് അതിന് സ്പീനോയിഡ് സൈനസ് എന്ന് പറയും ഇങ്ങനെ പലതരത്തിലുള്ള അറകൾ നമ്മളിലുണ്ട് നമ്മുടെ വായു സഞ്ചാരത്തിന് വേണ്ടിയൊക്കെയാണ് അത് ഉള്ളത് ഈ അറകളുടെ ഭിത്തിയിൽ നിന്നുണ്ടാവുന്ന ഖപമാവാം അല്ലെങ്കിൽ ചെറിയ ആവാം സാധാരണമായിട്ട് അത് സൈനസിൻ്റെ ചെറിയൊരു ദൂരത്തിലൂടെ അത് മൂക്കിലേക്ക് ഇങ്ങനെ നിരന്തരം വന്നുകൊണ്ടിരിക്കുകയാണ് അപ്പം അതുകൊണ്ടൊരു ബുദ്ധിമുട്ട് ആർക്കും ഉണ്ടാവാറില്ല അപ്പം എന്തെങ്കിലും കാരണവർത്താൽ ഈ ദോരം അടയുകയാണെങ്കിൽ അല്ലെങ്കിൽ ഈ സൈനസിൽ കപം കെട്ടുകയാണെങ്കിലാണ് സൈനസൈറ്റിസ് സൈറ്റിസ് ഉണ്ടാകുന്നത് അപ്പോൾ ഈ കെട്ടിക്കിടക്കുന്നതാണ് നമുക്ക് പഴുപ്പുണ്ടാകുമ്പോഴാണ് നമുക്ക് എന്താ സൈനസിൽ വേദന വരുന്നത് പ്രത്യേകിച്ച് ഈ ഭാഗത്ത് ഈ ഭാഗത്ത് ഇതാണ് കോമൺ ആയിട്ട് വരുന്നത് അപ്പോൾ എന്തൊക്കെയാണ് അതിൻ്റെ കാരണങ്ങൾ കാരണങ്ങൾ മനസ്സിലാക്കിയാൽ പലതും ഒഴിവാക്കാൻ പറ്റും ഇപ്പം ശക്തമായ ജലദോഷം വരുന്നു സ്ഥിരമായിട്ട് അലർജി ഉണ്ടാകുന്നു അതുപോലെ സയനസിൻ്റെ ദോരം അടയാനുള്ള കാരണങ്ങൾ ഇപ്പോൾ ദശകളാവാം അതിനെ നമ്മൾ പോളിപ്സ് എന്ന് വിളിക്കും അല്ലെങ്കിൽ സയനസിൻ്റെ ദോരം തടസ്സപ്പെടുത്തുന്ന തരത്തിലുള്ള എന്തെങ്കിലും മുഴയോ അല്ലെങ്കിൽ മൂക്കിൻ്റെ പാലത്തിനൊരു വളവ് അതും വളരെ കോമൺ ആയിട്ടുള്ളൊരു കാര്യമാണ് പിന്നെ സ്ഥിരമായിട്ട് പുകവലിക്കുന്ന ആളുകൾ അന്തരീക്ഷ മലിനീകരണം ഉള്ള സ്ഥലങ്ങളിൽ ജീവിക്കുന്ന ആളുകൾക്കാണ് ഇത് കോമൺ ആയിട്ട് അക്യൂട്ട് സൈനസൈറ്റിസ് ഉണ്ടാകുന്നത് അപ്പോൾ എന്താണ് ഇതിൻ്റെ ലക്ഷണം സൈനസെറ്റിസിൻ്റെ പ്രധാന ലക്ഷണം എന്ന് പറയുന്നത് തലവേദനയാണ് തലവേദന ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് സൈനസൈറ്റിസ് എന്ന് പറയാൻ പറ്റുള്ളൂ അപ്പം ഏത് സൈനസിനാണോ ബാധിച്ചത് അവിടെ ആയിരിക്കും തലവേദന മിക്കവാറും വരുന്നത് ഫ്രോണ്ടൽ സൈനസ് തലയുടെ ഈ ഭാഗത്തും അതുപോലെ തന്നെ ഈ ഭാഗത്തുമാണ് ഏറ്റവും കോമൺ ആയിട്ട് സൈനസ് വരുന്നത് ഇപ്പം ഇതാണ് കോമൺ സയനസ് സൈറ്റിസ് അപ്പോൾ തലവേദന ഇല്ലെങ്കിൽ അതിനെ നമ്മൾ സൈന സൈറ്റിസ് എന്ന് വിളിക്കാൻ പറ്റില്ല മൂക്കിൽ വരുന്ന കവക്കെട്ട് എന്ന് മാത്രമേ വിളിക്കുകയുള്ളൂ അപ്പോൾ ഈ തലവേദനയോടൊപ്പം ഈ പറഞ്ഞ ലക്ഷണങ്ങൾ ലക്ഷണങ്ങളുണ്ടെങ്കിലാണ് വരുന്നത് അപ്പോൾ അലർജി പോലുള്ള പ്രശ്നങ്ങളായിരിക്കും തുടക്കത്തിൽ വരുന്നത് ഒരു മൂക്കിൽ ജലദോഷം വരും മൂക്കൊലിപ്പ് വരും അതുപോലെ തന്നെ മൂക്കിൽ കവം ഉണ്ടാവും മൂക്കടയുന്ന പോലെ തോന്നും അതിനുശേഷം നമ്മൾ ഈ സ്പീനോഡ് സൈനസിലോ അല്ലെങ്കിൽ എത്മോയിഡ് സൈനസിലോ അല്ലെങ്കിൽ ഈ നെറുകയിൽ ഇവിടെയുള്ള ഫ്രോണ്ട സൈനസിലോ കവം കെട്ടും രാവിലെയാണ് ഈ വേദന കൂടുതലുണ്ടാവുന്നത് രാവിലെ എഴുന്നേൽക്കുമ്പോൾ നല്ല വേദന ഉണ്ടാവും കുറച്ചു നേരം നമ്മൾ വെയിലത്തൊക്കെ ഇറങ്ങി നടക്കുന്ന സമയത്ത് കുറച്ച് കുറച്ച് കുറഞ്ഞു കുറഞ്ഞു കുറഞ്ഞ് വരും അതാണ് ഇതിൻ്റെ ക്ലാസിക്കൽ അതുപോലെ തല കുടിക്കുന്ന സമയത്ത് തലയ്ക്കകത്ത് കനം കയറുന്ന പോലെ പിന്നെ മൂക്കടപ്പ് വരാം മൂക്കിലൂടെ കവം വരിക കപത്തിൽ ചിലപ്പോൾ രക്തം ഉണ്ടാവും പിന്നെ കവത്തിന് വളരെ ദുർഗന്ധം ഉണ്ടാവും ശ്വസിക്കുന്ന ആ ഒരു മണം കിട്ടുമ്പോൾ വളരെ സ്മെല്ലുണ്ടായിരിക്കും അതിൽ നിന്ന് നമുക്ക് തിരിച്ചറിയാറ് സൈനസൈറ്റിസ് ആണ് ഇപ്പം ചികിത്സ എന്ന് പറയുമ്പോൾ ഇത് ഘട്ടം ഘട്ടമായിട്ട് നമ്മൾ തരംതിരിച്ചിട്ടുണ്ട് അക്യൂട്ടാണോ ക്രോണിക്കാണോ നോക്കുകയുള്ളൂ അപ്പോൾ ഏത് ഘട്ടത്തിലാണ് രോഗിയുടെ ലക്ഷണമെന്ന് നോക്കിയതിന് ശേഷമാണ് ഡോക്ടർ കൃത്യമായി മരുന്ന് തരുന്നത് അപ്പം അക്യൂട്ട് സൈനസൈറ്റിസ് എന്ന് പറഞ്ഞാൽ ആ സമയത്തുണ്ടായ ഒരു സൈനസ് തന്നെ അല്ലാതെ വർഷങ്ങളായിട്ട് നിൽക്കുന്ന സൈനസ് അല്ല വർഷത്തിൽ സാധാരണ ഒന്നോ രണ്ടോ തട്ടം വരുന്നതിന് നമ്മൾ സർജറി ഒന്നും ആവശ്യമില്ല ഇപ്പോൾ ജലദോഷത്തിന് ശേഷം ഇങ്ങനെ ഒരു അടയുന്നത് വളരെ നോർമലാണ് ഒന്നോ രണ്ടോ വട്ടം അല്ലെങ്കിൽ മൂന്ന് വട്ടമൊക്കെ വരുന്നത് നോർമൽ ആണ് അതിൽ കൂടുതൽ വരുന്നുണ്ടെങ്കിലാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത് അപ്പോൾ അക്യൂട്ട് സൈനസൈറ്റിസ് തുടങ്ങുമ്പോൾ തന്നെ നമ്മൾ ചെറിയ രീതിയിൽ ആവി പിടിക്കുക അതുപോലെ തന്നെ മൂക്കില് കവം കെട്ടാതിരിക്കാൻ വേണ്ടി ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ പൂർണ്ണമായിട്ട് മാറ്റാം ഇനി കവം കെട്ടിയാലോ നമുക്ക് നേസൽ ഡ്രോപ്സ് അവൈലബിൾ ആണ് അതുപോലെ കവ അരിഞ്ഞു പോകാനുള്ള ചില മരുന്നുകളുണ്ട് ഇപ്പം ചില ആന്റിബയോട്ടിക്കുകൾ ആ സമയത്ത് കൊടുക്കേണ്ടി വരും കപം കെട്ടിക്കഴിഞ്ഞ് കവമായി കഴിഞ്ഞാൽ അക്യൂട്ട് സൈനസൈറ്റിസ് നമുക്ക് ആന്റിബയോട്ടിക് കൊടുത്ത് മാറ്റാൻ പറ്റും ഒരു മൂന്ന് ദിവസം അല്ലെങ്കിൽ അഞ്ച് ദിവസം ആന്റിബയോട്ടിക് കൊടുക്കുമ്പോൾ മാറാറുണ്ട് അപ്പൊ പ്രധാന പ്രശ്നം എന്താണെന്ന് കണ്ടെത്തി ചികിത്സിക്കുന്നതാണ് ഏറ്റവും നല്ലത് ഇനി ക്രോണിക് സൈനസൈറ്റിസ് ആണ് അതായത് വിട്ടുമാറാതെ സൈനസൈറ്റിസ് ഉണ്ട് അങ്ങനെയാണെങ്കിൽ എന്തെങ്കിലും ഒരു കാരണം കാണും ആ കാരണം നമ്മൾ കണ്ടെത്തണം മൂക്കിനെ വളമാവാം അല്ലെങ്കിൽ ഈ പറഞ്ഞതുപോലെ മൂക്കിലൊരു പോളിപ്പോ ദശയോ എന്തെങ്കിലും വളർച്ച ഉണ്ടാവാം അങ്ങനെ അത് നമ്മൾ ഗൗരവത്തോടെ കാണുകയും അത് കണ്ടെത്തുകയും ചെയ്യണം എങ്കിൽ മാത്രമേ ഈ ഒരു ബുദ്ധിമുട്ട് മാറ്റാൻ പറ്റൂ കാരണം പല ആളുകൾക്ക് ഈ ഒരു പ്രശ്നമാണ് ഈ മൂക്കടഞ്ഞ് ഈ ഭാഗത്ത് വേദന എപ്പോഴും അത് കാരണം ദേഷ്യം കാണിക്കും അപ്പോൾ നമുക്കൊരു നേസൽ എൻഡോസ്കോപ്പ് ചെയ്താൽ ക്ലിയർ ആയിട്ട് അറിയാൻ പറ്റും ഒരു ക്യാമറ ഉപയോഗിച്ച് നമ്മുടെ മൂക്കിൻ്റെ അകത്തോടെ ഇങ്ങനെ കയറ്റി നമ്മുടെ ഓ പി നമ്മുടെ ഓ പി തന്നെ കാണിച്ച് ചെയ്യാൻ പറ്റുന്ന ഒരു പരിപാടിയാണ് മൂക്കിൽ മരുന്ന് ഉപയോഗിച്ചതിന് ശേഷമാണ് ഈ ദൂരങ്ങൾ വഴി നമ്മൾ ക്യാമറ വഴി കാണാൻ പറ്റും ഇങ്ങനെ വളമുണ്ടോ അതുപോലെ ദശ വളർന്നിട്ടുണ്ടോ എന്തെങ്കിലും കട്ടിയായിട്ടുള്ള എന്തെങ്കിലും ഭാഗങ്ങളുണ്ടോ കഭം കെട്ടിക്കിടപ്പുണ്ടോ ഇതെല്ലാം നമുക്ക് നോക്കാൻ പറ്റും അപ്പം തന്നെ കണ്ടുപിടിക്കാനും പറ്റും ഒത്തിരി അകത്തോട്ടൊന്നും പോകാത്തതുകൊണ്ട് വിളരെ എളുപ്പത്തിൽ ചെയ്യാൻ പറ്റുന്നതാണ് ചെറിയ കാരണങ്ങളാണെങ്കിൽ മരുന്ന് മതിയാവും ചിലപ്പോൾ ചെറിയ ദശ മാത്രം വളർന്നിട്ടുള്ളൂ അപ്പോൾ നമ്മൾ ഒരു നമ്മൾ മൂക്കിലടിക്കാനുള്ള സ്പ്രേ ചിലപ്പോൾ അത് സ്റ്റീറോയിഡ് സ്പ്രേ ആയിരിക്കും ആ സ്റ്റീറോയിഡ് എന്നുള്ള വാക്ക് കേട്ട് പേടിക്കേണ്ട കാരണം ഇത് മൂക്കിൽ മാത്രം പോകുന്ന സ്പ്രേ ആണ് വളരെ ഡോസ് കുറവാണ് സ്റ്റീറോഡിൻ നേസൽ സ്പ്രേ കണ്ടിന്യൂസ് ആയിട്ട് കുറച്ച് നാൾ ഉപയോഗിച്ച് കഴിഞ്ഞാൽ അത് ചുരുങ്ങിപ്പോവും ഇനി വീണ്ടും വീണ്ടും അങ്ങനെ വരുന്നുണ്ടെങ്കിൽ മാത്രമാണ് ആ പോളിപ്പിൽ നമ്മൾ സർജറി ചെയ്ത് മാറ്റേണ്ട ഒരു അവസ്ഥ വരുന്നത് നമ്മൾ എപ്പോഴും ആന്റിബയോട്ടിക് എടുത്ത് മാറ്റുകയല്ല ചെയ്യേണ്ടത് ക്രോണിക് സൈനസൈറ്റിസ് ആണ് ഇങ്ങനെ വിട്ട് വിട്ട് ഇങ്ങനെ ഇടയ്ക്കിടയ്ക്കിടയ്ക്ക് മൂന്ന് പ്രാവശ്യത്തിൽ കൂടുതൽ വരുന്നുണ്ടെങ്കിൽ നമ്മൾ അത് കണ്ടെത്തണം എന്താണ് കാരണം വെറും ഒരു അണുബാധ കാരണം അല്ല നിങ്ങൾക്ക് പ്രശ്നം ഉണ്ടാകുന്നത് ഈ ദോരങ്ങൾ അടയുന്നത് കാരണോ കാരണമോ ഈ ദശ ഇങ്ങനെ വളർന്നത് കൊണ്ടോ മൂക്കിലെ വളവ് കാരണമോ ആണ് എന്തോ ഒരു ബുദ്ധിമുട്ട് വന്നതുകൊണ്ടാണ് കൊണ്ടാണ് ക്രോണിക് സൈനസൈറ്റിസ് ഉണ്ടാകുന്നത് അപ്പോൾ അത് കണ്ടെത്തണം അപ്പോൾ അതുകൊണ്ട് അണുബാധയെ മാത്രം ചികിത്സിക്കാതെ നമ്മളൊരു ഇ എൻ ഡി ഡോക്ടറിൻ്റെ അവിടെ പോയി മൂക്കിൽ നമ്മൾ നേസൽ എൻഡോസ്കോപ്പി വഴി നമുക്ക് എന്തെങ്കിലും വളവുണ്ടോ അതുപോലെ ദശയുണ്ടോ അങ്ങനെയുള്ള പ്രോബ്ലം ചോദിച്ച് മനസ്സിലാക്കി അത് ചെയ്യാം മിക്ക മെഡിക്കൽ കോളേജുകളും അതുപോലെ എല്ലാ പ്രധാന ഹോസ്പിറ്റലിലും ഇതുണ്ട് അപ്പോൾ ഇത് കണ്ടെത്തി കഴിഞ്ഞാൽ കറക്റ്റായിട്ട് ട്രീറ്റ്മെൻറ്റ് എടുത്താൽ ആശ്വാസം ലഭിക്കാറുണ്ട് പക്ഷെ ചിലരിൽ ഈ മരുന്ന് ചികിത്സ നമ്മൾ എടുത്തതിന് ശേഷം പൂർണ്ണമായിട്ടും ചില ആളുകൾ മാറില്ല അവർക്ക് വീണ്ടും വീണ്ടും ഇങ്ങനെ വരാറുണ്ട് അങ്ങനെയാണ് അടുത്ത ഘട്ടത്തിലോട്ട് നമ്മൾ പോകേണ്ടി വരും അപ്പോൾ അവർക്ക് നമ്മൾ സൈനസിൻ്റെ സി സ്കാൻ എടുക്കാനായിട്ട് പറയും സൈനസിൻ്റെ സി ടി സ്കാൻ നമുക്ക് സി ടി ബ്രെയിൻ പോലെ സി ടി സ്കാൻ എടുക്കാൻ പറ്റും സൈനസിൻ്റെ സ്കിറ്റിൽ അതെടുക്കുന്നതെന്ന് പറഞ്ഞാൽ വീണ്ടും ഇതുപോലുള്ള കുറച്ചും കൂടെ ഡീറ്റെയിൽ ആയിട്ട് കാണാൻ വേണ്ടിയാണ് സൈനസിൽ എന്തെങ്കിലും ഫംഗസ് അണുബാധ ഉണ്ടോ അതുപോലെ തന്നെ എന്തെങ്കിലും ദശകൾ നമ്മൾ പോയതുണ്ടോ എന്നൊക്കെ ഉള്ളത് സി ടി സ്കാനിൽ പൂർണ്ണമായിട്ട് തിരിച്ചറിയാനായിട്ട് പറ്റും അപ്പം എപ്പോഴാണ് ശസ്ത്രക്രിയ വേണ്ടത് ഇത് മിക്ക ആളുകളും ചോദിക്കുകയാണ് സൈനസ് വന്നാൽ ഓപ്പറേഷൻ ചെയ്യണമെന്നുള്ളത് നമ്മൾ നേരത്തെ സി ടി സ്കാൻ ചെയ്ത സമയത്ത് കാര്യമായ പ്രശ്നങ്ങളൊന്നുമില്ല അതുപോലെ നേസൽ എൻഡോസ്കോപ്പ് ചെയ്തപ്പോൾ കാര്യമായ പ്രശ്നമൊന്നും ഇല്ലെങ്കിൽ അവിടെ സർജറിയുടെ ആവശ്യമേ ഇല്ല ഇനി എപ്പോഴാണ് സർജറി ആവശ്യം വരുന്നത് നമ്മൾ ഈ ബുദ്ധിമുട്ട് കൂടി കൂടി വരുന്നു അതുപോലെ തന്നെ ഈ എൻഡോസ്കോപ്പിക് സൈനസ് സർജറി എന്നാണ് വിളിക്കുന്നത് തന്നെ ഫംഗ്ഷണൽ എൻഡോസ്കോപ്പിക് സൈനസ് സർജറി ഫെസ് എന്നാണ് അതിനെ വിളിക്കുന്നത് അത് എപ്പോഴാണ് ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ ഇതുപോലെ മൂക്കിലൊരു പോളിപ്പ് കാണുന്നു വലിയൊരു പോളിപ്പ് മരുന്നെടുത്തതിനു ശേഷവും മാറുന്നില്ല അതുപോലെ തന്നെ മൂക്കിൽ വളവുണ്ട് അപ്പോൾ അത് നമ്മൾ ശസ്ത്രക്രിയ ചെയ്ത് മാറ്റിയേ പറ്റുള്ളൂ കാരണം അത് വീണ്ടും വീണ്ടും ഇൻഫെക്ഷൻ വരികയാണ് അപ്പം അങ്ങനെ ഉണ്ടെങ്കിൽ നമുക്ക് എൻഡോസ്കോപ്പി വെച്ച് തന്നെ പല സർജറി ഇപ്പോൾ ചെയ്യാൻ പറ്റും എൻഡോസ്കോപ്പി എന്ന് പറഞ്ഞാൽ നമ്മൾ ആ കാണാൻ പറ്റുന്ന നേരത്തെ പറഞ്ഞില്ലേ ആ മൂക്കിലൂടെ കയറ്റി കാണാൻ പറ്റുന്ന ട്യൂബ് പോലത്തെ സാധനം അത് വെച്ചിട്ടുള്ള ഫങ്ഷണൽ എൻഡോസ്കോപ്പിക് സൈനസ് സർജറി ഫെസ് സർജറി എന്നുള്ള സർജറി ഇപ്പോൾ അവൈലബിൾ ആണ് അത് നോക്കി നമുക്ക് സയനസിൻ്റെ ദൂരം വലുതാക്കാനായിട്ട് പറ്റും അതുപോലെ തന്നെ ദശ ഉണ്ടെങ്കിൽ ദശ കട്ട് ചെയ്യുന്നതിനായിട്ട് പറ്റും അനശീശ കൊടുത്തതിനു ശേഷമാണ് ചെയ്യുന്നത് വേദന എടുക്കില്ല അതുപോലെ വലിയ പ്രോബ്ലം ഇല്ല കാരണം ഇത്രയും മാത്രമേ ചെയ്യുന്നുള്ളൂ വലുതാകത്തോട്ടൊന്നും പോകുന്നില്ല ഒരു ഡേ കെയർ സർജറിയാണ് അതായത് അന്ന് രാവിലെ പോയാൽ നമുക്ക് വൈകുന്നേരം തിരിച്ച് വീട്ടിൽ പോകാനായിട്ട് പറ്റും പല ഹോസ്പിറ്റലുകളിൽ ഇത് ആണ് അപ്പോൾ ആ രീതിയിൽ പൂർണ്ണമായിട്ടും സ്മോക്കിംഗ് അവോയ്ഡ് ചെയ്യണം കാരണം സ്മോക്ക് ചെയ്യുന്ന ആളുകളിൽ റിക്കറൻ്റ് ആയിട്ട് ഇതുപോലുള്ള ഇൻഫെക്ഷൻ വരാൻ സാധ്യതയുണ്ട് അപ്പം സ്മോക്കിംഗ് നിർബന്ധമായിട്ടും ഇത് പൂർണ്ണമായിട്ടും ജീവിതത്തിൽ അവോയ്ഡ് ചെയ്യുന്ന ഇമ്പോർട്ടൻ്റ് ആണ് പിന്നെ ഗൾഫിലൊക്കെ താമസിക്കുന്ന ആളുകൾക്ക് ഇടയ്ക്കിടയ്ക്ക് ഇൻഫെക്ഷൻ വരുന്നുണ്ടെങ്കിൽ ഹ്യൂമിഡിഫയർ വീട്ടിൽ വെക്കണം ഹ്യൂമിഡിഫയർ എന്ന് ഫയർ പറഞ്ഞാൽ നമ്മുടെ അന്തരീക്ഷത്തിൽ ഹ്യൂമി ഹ്യൂമിഡിറ്റി നിലനിർത്താൻ വേണ്ടി അത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ് അത് നിലനിർത്തി കഴിഞ്ഞാൽ തന്നെ പല ആളുകൾക്കും സൈനസ് ഇൻഫെക്ഷൻ കുറയും ഈ അസിഡിറ്റി കൂടുതലുള്ള ആളുകൾക്കും ഈ സൈനസ് ഇൻഫെക്ഷൻ വീണ്ടും വീണ്ടും വരാറുണ്ട് അപ്പോൾ അസിഡിറ്റി കൺട്രോൾ ചെയ്യണം പല വീഡിയോസും ഞാൻ ചെയ്തിട്ടുണ്ട് അത് കറക്റ്റായിട്ട് ഫോളോ ചെയ്യുക അല്ലെങ്കിൽ അത് വീണ്ടും ഇത്തരത്തിലുള്ള ഇൻഫെക്ഷൻ വരാൻ സാധ്യത ഉണ്ട് കൈകൾ നല്ല വൃത്തിയായിട്ട് കഴിയണം അല്ലെങ്കിൽ ഇടക്കിടയ്ക്ക് നമുക്ക് ഇൻഫെക്ഷൻ വരാൻ സാധ്യത ഉണ്ട് കാരണം ആണല്ലോ പല അസുഖവും വരുന്നത് അപ്പം അത് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ് പിന്നെ മൂക്കിൽ നമ്മൾ മൂക്കിൽ നേസൽ ഇറിഗേഷൻ എന്നുള്ള ട്രീറ്റ്മെൻറ് ഉണ്ട് അത് ചെയ്തു കഴിഞ്ഞാലും കുറേയൊക്കെ എഫക്റ്റീവായിട്ട് നമുക്ക് അക്യൂട്ട് സൈനസൈറ്റിസും പ്രിവെൻറ്റ് ചെയ്യാൻ വേണ്ടി ഹെൽപ്പ് ചെയ്യുന്ന ഒരു മെത്തഡാണ് പിന്നെ എപ്പോഴും വെള്ളം ധാരാളം കുടിക്കുക നിറച്ച് വെള്ളം കുടിക്കണം കാരണം ഈ സൈനസ് ആണെങ്കിലും കപം കെട്ടുന്നതെല്ലാം അലിഞ്ഞു പോകണമെങ്കിൽ വെള്ളം കുടിക്കുന്നത് ആവി പിടിക്കുന്നത് എന്ന് വെച്ചാൽ അക്യൂട്ട് സൈനസൈറ്റിസ് അതായത് തുടങ്ങിയ സമയത്ത് മൂക്കിലെ അടപ്പും അതുപോലെ ഒന്ന് സൈനസ് ഒന്ന് ക്ലിയർ ആവാനും കബ ഒന്ന് ലയിപ്പിക്കാനും അതായത് ഒക്കെ ചൂട് ആവി പിടിക്കുന്നൊരു കുഴപ്പമില്ല വിക്സ് മറ്റു സാധനങ്ങളൊന്നും ഇടണ്ട വെറും പ്ലെയിൻ വെള്ളത്തിൽ ഒരു പത്ത് ഒരു പന്ത്രണ്ട് ഇഞ്ച് ഗ്യാപ്പ് ഇട്ടിട്ട് വേണം ഇരിക്കാൻ പൊള്ളരുത് ഡയറക്റ്റ് കൊണ്ട് പൊള്ളരുത് മരുന്നുകളൊന്നും മൂടി മൂടിപൊതച്ച് ഓരോ മൂക്കും മാറി മാറി ശ്വസിച്ച് സൈനസ് ക്ലിയർ ചെയ്യാൻ വേണ്ടി ഉപയോഗിക്കാം പക്ഷേ ക്രോണിക് സൈനസൈറ്റിസ് ആണെങ്കിൽ വലിയ എഫക്റ്റൊന്നും ഉണ്ടാകില്ല ആവി പിടിച്ചാലും അതിന് നമ്മൾ പ്രോപ്പറായിട്ട് അത് കണ്ടെത്തി ട്രീറ്റ് ചെയ്യുന്നതാണ് നല്ലത് പിന്നെ ഈ അലർജിയുള്ള പല കാരണങ്ങളും ഉണ്ടാവും ഇപ്പോൾ ജലദോഷത്തിന് പല കാരണങ്ങളും അല്ലെങ്കിൽ അലർജിക്കുള്ള പല കാരണങ്ങളും പല ആളുകൾക്കും ഉണ്ടാവും അപ്പോൾ ചിലപ്പം എന്തെങ്കിലും ഒരു പൊടി അടിക്കുന്നതാവാം അല്ലെങ്കിൽ വീട്ടിൽ പട്ടിയുള്ളത് കൊണ്ടാവാം അല്ലെങ്കിൽ പുറത്തു പോകുമ്പോൾ പൂ മണക്കം പൂവിൻ്റെ മണം കിട്ടുന്ന അവർക്ക് ജലദോഷം തുടങ്ങും ജലദോഷം പിന്നെ രാത്രി കിടന്ന് ഉറങ്ങുമ്പോൾ സൈനസൈറ്റിസ് ആയിട്ട് മാറാറുണ്ട് അപ്പോൾ അത്തരം ആളുകൾ എന്ത് ചെയ്യണം ഈ അലർജി എന്താണെന്ന് കണ്ടെത്തി അത് റിമൂവ് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ അവർക്ക് സൈനസൈറ്റിസ് ഉണ്ടായില്ല അപ്പോൾ എന്താണെന്ന് കണ്ടെത്തണം അത് നിങ്ങൾ തന്നെ ഒരു ബുക്ക് എടുത്ത് എഴുതുക എന്ത് വന്നപ്പോഴാണ് എനിക്ക് ഇതുപോലെ ജലദോഷം ഉണ്ടായത് അത് കറക്റ്റായിട്ട് നോട്ട് ചെയ്തിട്ട് വെച്ച് കഴിഞ്ഞാൽ നമുക്കത് കണ്ടെത്താനും അത് അവോയ്ഡ് ചെയ്യാനും ഈ അലർജൻസ് പൂർണ്ണമായിട്ടും തടയാനായിട്ട് പറ്റും പിന്നെ ശ്രദ്ധിക്കുകയാണെങ്കിൽ കൈ എന്തിനാണ് വൃത്തിയാകുന്നത് ഞാൻ പറഞ്ഞല്ലോ കാരണം കൈ നമ്മൾ നമ്മളെവിടെയെങ്കിലും തൊട്ടേന് ശേഷം നമ്മൾ മുഖത്തോട്ട് തൊടുമ്പോഴാണ് മിക്ക റെസ്പിറേറ്ററി ഇൻഫെക്ഷൻ നമുക്ക് വരുന്നത് അപ്പോൾ അത് അവോയ്ഡ് ചെയ്യാൻ വേണ്ടിയാണ് നമ്മൾ കൈകൾ വളരെ വൃത്തിയായിട്ട് കഴുകണമെന്ന് പറയുന്നത് പിന്നെ ഡോക്ടർ കൃത്യമായിട്ട് ഒരു മരുന്ന് പറയുന്നുണ്ടെങ്കിൽ അത് ആ ഡോസ് കംപ്ലീറ്റ് ചെയ്യാൻ ശ്രമിക്കുക പ്രത്യേകിച്ച് ഇപ്പോൾ നേസൽ സ്പ്രേ പറയുകയാണ് ഏഴ് ദിവസത്തിലെ പത്ത് ദിവസം ഉപയോഗിക്കാൻ പറഞ്ഞാൽ അത് കറക്റ്റായിട്ട് ആ പത്ത് ദിവസം തന്നെ ഉപയോഗിക്കുക ആൻറ്റിബയോട്ടിക്കൊരു മൂന്ന് ദിവസം ഉപയോഗിക്കാൻ പറഞ്ഞാൽ മൂന്ന് ദിവസം കൃത്യമായിട്ട് ഉപയോഗിക്കുക അപ്പം ഡോക്ടറോട് ചോദിച്ച് മനസ്സിലാക്കുക ഞാൻ ബെറ്റർ ആവുകയാണെങ്കിലോ അഞ്ച് ദിവസം കഴിക്കണോ അതോ പത്ത് ദിവസം കൂടെ കണ്ടിന്യൂ ചെയ്യണോ എന്ന് ചോദിക്കുക അപ്പോൾ ഡോക്ടർ പറയുവാണ് ഇത് പത്ത് പത്ത് ദിവസം ഉപയോഗിക്കുന്ന മരുന്നാണെന്ന് അതിന് തരുവാ അപ്പം നമ്മൾ ചോദിക്കണം ഇത് അഞ്ച് ദിവസമാണ് വേണ്ടത് അല്ലെങ്കിൽ ഞാൻ ബെറ്റർ ആവുകയാണെങ്കിൽ അവിടെ സ്റ്റോപ്പ് ചെയ്യാവോ എന്ന് ചോദിച്ചതിന് ശേഷം മാത്രമേ നിർത്താവൂ അപ്പം സൈനസൈറ്റിസ് എന്ന് പറഞ്ഞാൽ എന്താണ് ഈ സൈനസിൽ സൈനസിനുണ്ടാവുന്ന ഇൻഫെക്ഷനെയാണ് സൈനസൈറ്റിസ് എന്ന് പറയുന്നത് അത് കാരണം ഉണ്ടാകുന്ന പ്രശ്നം കവം കെട്ടി പോലുള്ള തോന്നൽ മുഖത്തുള്ളൊരു കനം തലവേദന അതുപോലെ തന്നെ കവം കെട്ടി പനി പോലുള്ള ഒക്കെ വരാം അതിശക്തമായ തലവേദനയാണ് എൻ്റെ മെയിൻ പ്രശ്നം അപ്പോൾ ഇത് ട്രീറ്റ്മെൻറ്റ് എന്ന് പറഞ്ഞാൽ നമുക്ക് ചെറുതൊക്കെ ആണെങ്കിൽ ആവി പിടിച്ച് തുടക്കത്തിൽ ആവി പിടിച്ച് മൂക്കിലൊഴിക്കാനുള്ള തുള്ളി മരുന്ന് ഉപയോഗിച്ച് ആതൊക്കെ ഉപയോഗിക്കാം പിന്നെ അതുപോലെ തന്നെ അലർജിക്കുള്ള മരുന്നുകൾ കഴിക്കാം ഇതെല്ലാം ചെയ്യാം കപം കെട്ടി നിൽക്കുകയാണെങ്കിൽ ആൻറ്റിബയോട്ടിക്ക് അക്യൂട്ട് സൈനസൈറ്റിസിനൊക്കെ ഉപയോഗിക്കാം വീണ്ടും വീണ്ടും റിക്കറൻ്റ് ഇങ്ങനെ വരുവാണെങ്കിൽ നമ്മൾ എന്താണ് ചെയ്യേണ്ടത് നമ്മളൊരു എൻഡോസ്കോപ്പി നേസൽ എൻഡോസ്കോപ്പി വഴി അത് കണ്ടെത്തുക എവിടെയാണ് പ്രോബ്ലം വളവുണ്ടോ അതുപോലെ മൂക്കിൽ ദശ വളർന്നിട്ടുണ്ടോ അങ്ങനെ എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടോ എന്ന് കണ്ടെത്തുകയും ചിലപ്പം ദശവലോ ആണെങ്കിൽ മൂക്കിലടിക്കാനുള്ള സ്റ്റീറോയ്ഡ് സ്പ്രേയോ അല്ലെങ്കിൽ എന്തിനു സ്പ്രേ തരും അത് കണ്ടിന്യൂസ് ആയിട്ട് ഉപയോഗിക്കുക അലർജൻസ് ഉണ്ടെങ്കിൽ അത് കറക്റ്റായിട്ട് കണ്ടെത്തി അത് റിമൂവ് ചെയ്യുക പുകവലി ഉണ്ടെങ്കിൽ പുകവലി റിമൂവ് ചെയ്യുക ഇത്തരം കാര്യങ്ങളെല്ലാം കറക്റ്റായിട്ട് ശ്രദ്ധിച്ചാൽ ഒരു പരിധി വരെയൊക്കെ നമുക്ക് അക്യൂട്ട് സൈനസൈറ്റിസിനെ പിടിച്ചു കെട്ടാനായിട്ട് പറ്റും അപ്പം ഇത് മനസ്സിലായല്ലോ പിന്നെ ജലദോഷം തുടങ്ങുന്ന സമയത്ത് പല ആളുകളും ചെയ്യുന്ന ഒരു കാര്യമാണ് ഫാനിൻ്റെ അടിയിൽ പോയി കിടക്കുക എന്നുള്ളത് അത് ചെയ്യരുത് അപ്പോൾ ഈ കാറ്റ് ഡയറക്റ്റ് അടിക്കുമ്പം ഈ ഇതുണ്ടല്ലോ മൂക്കിലുള്ള സെക്രീഷൻസ് അത് കട്ട് ചെയ്യാവും അത് കട്ടിയാവുന്ന അവിടെ നേരെ പോയി സൈനസിലോട്ട് കട്ട് ചെയ്യും അപ്പോൾ സൈനസ് സെറ്റീസ് ഉണ്ടാകാൻ സാധ്യത പിറ്റേ ദിവസം നിങ്ങൾ ആ വിടിക്കും കുറച്ച് കഴിയുമ്പോൾ വീണ്ടും ഫാൻ അടിയിൽ പോയി കിടക്കും അപ്പോൾ ഒരിക്കലും ഡയറക്റ്റ് ഫാൻ അടി കിടക്കരുത് ആ തണുത്ത കാട്ടടിച്ചാൽ പെട്ടെന്ന് അത് കട്ട് ചെയ്യാൻ സാധ്യത ഉണ്ട് അതുപോലെ എ സി കിടക്കുന്ന സമയത്തും ഡയറക്റ്റ് മൂക്കിലോട്ട് അടിക്കാത്ത രീതിയിൽ കിടക്കണം പ്രത്യേകിച്ചും ഈ ജലദോഷമുള്ള സമയത്ത് അല്ലെങ്കിൽ എന്ത് വരും ഇത് കട്ട് ചെയ്യാവും പിന്നെ നമ്മൾ വീണ്ടും ആ ഒഴിക്കോ എന്നെങ്കിലുമൊക്കെ ചെയ്ത് പിന്നെ ആൻ്റിബയോട്ടിക് കഴിച്ച് ചിലപ്പോൾ അസുഖമൊക്കെ മാറാറുള്ളൂ ഇത് മിക്ക ആളുകളും ഒരു രാവിലെ ജലദോഷം ചെറുതായിട്ട് കാണും രാത്രി ആവുമ്പോൾ ജലതാട്ട് കാണും വിറ്റോസും രാവിലെ ആവുമ്പോൾ നല്ലോണം കൂടും അതിൻ്റെ കാരണം ഇതാണ് അപ്പോൾ അതൊന്ന് ശ്രദ്ധിച്ച് കഴിഞ്ഞാൽ തന്നെ നമുക്ക് അവോയ്ഡ് ചെയ്യാനായിട്ട് പറ്റും അപ്പം മനസ്സിലായല്ലോ വളരെ വ്യക്തമായിട്ട് ഈ ഒരു കാര്യം ധാരാളം ആളുകളുടെ അറിവിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക മറ്റൊരു വീഡിയോയുമായി ഡോക്ടർ ഡി ബെറ്റർ ലൈഫ് ഉടനെ വരുന്നതായിരിക്കും ടേക്ക് കെയർ ഓൾ